എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അറുപത്താറാമത് സംസ്ഥാനതല സ്കൂൾ ഗെയിംസ് കണ്ണൂരിൽ ആരംഭിച്ചു. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ സ്കൂളുകൾക്കും സ്പോർട്സ് കിറ്റുകൾ നൽകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ഒന്നാമതെത്തുന്ന കണ്ണൂർ ജില്ലയിലെ കുട്ടികൾക്ക് അവർ പങ്കെടുത്ത മത്സര ഇനത്തിൽ ഉപകരണം നൽകും. മത്സരാർത്ഥികൾക്ക് അവരവരുടെ ജില്ലകളിലേക്ക് വിജയ സമ്മാനങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കണം. സംസ്ഥാനത്ത് കലാമത്സരങ്ങൾക്ക് ലഭിക്കുന്ന പ്രാധാന്യം കായിക മത്സരങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ഒക്ടോബർ ഒമ്പത് വരെ കണ്ണൂരിലെ വിവിധ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ റെസ്ലിംഗ് മത്സരങ്ങളും തായ്ക്കൊണ്ടോ മത്സരങ്ങളുമാണ് നടക്കുക. ബാസ്കറ്റ്ബോൾ മത്സരം തലശ്ശേരി ബാസ്കറ്റ്ബോൾ ഇൻഡോർ സ്റ്റേഡിയത്തിലും യോഗാസന മത്സരങ്ങൾ G V H S S സ്പോർട്സിലും gymnastic മത്സരങ്ങൾ തലശ്ശേരി സായി സെന്ററിലും ആർച്ചറി മത്സരം കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലും നടക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമായി രണ്ടായിരത്തോളം കലാപ്രതിഭകൾ മത്സരിക്കും. സംസ്ഥാന സ്കൂൾ കായികമേള നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ കൊച്ചിയിൽ നടക്കും.
നല്ല ഭക്ഷണം. ഇപ്പൊ കലാമേളയുടെ ഭക്ഷണത്തൊക്കെ പറഞ്ഞ പായസം മുതൽ ഇങ്ങനെ വിഭവ സമൃദ്ധമാണ്. പക്ഷെ നമ്മൾ ഈ കായികമേളയൊക്കെ നടക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ എന്താണ്? നമ്മളിങ്ങനെ ക്യൂ നിന്ന് പ്ലേറ്റിലൊക്കെ വാങ്ങി എങ്ങനെയും നമ്മുടെ മക്കൾ കഴിച്ചിട്ട് പോവുകയാണ്. അതിൽ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെയല്ല വേണ്ടത് എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. ഇന്നലെ ഒരു മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ ചാനലിലെ റിപ്പോർട്ടർ, അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയാൻ, അദ്ദേഹത്തിന്റെ സ്കൂൾ കാലത്തെക്കുറിച്ച് പറയാൻ, അതായത് എ ഡിവിഷനിൽ പഠിക്കുന്നത് നല്ല കുട്ടികൾ, നന്നായി പഠിക്കുന്ന കുട്ടികൾ, ഡിവിഷൻ ബിയിൽ പഠിക്കുന്നവർ അത്രയൊന്നും പഠിക്കാത്ത കുട്ടികൾ, സിയിൽ പഠിക്കുന്ന കുട്ടികൾ കുറച്ച് മോശം കുട്ടികളാണ്, പിന്നെ ഡിയിലേക്ക് എത്തുമ്പോഴോ അത് ഈ സ്പോർട്സിനൊക്കെ പോകുന്ന കുട്ടികളാണ്. എനിക്കത് കേട്ടപ്പോ സത്യം പറഞ്ഞ വല്ലാത്ത ദേഷ്യം വന്നു. ഞാൻ അതിനിടയിൽ കമന്റ് ചെയ്തു, സ്പോർട്സിൽ ചേർന്നിട്ടുള്ള കുട്ടികളൊന്നും അത്ര മോശം കുട്ടികളല്ല, നന്നായി പഠിക്കുന്ന മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. അങ്ങനെ ആർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളുടെ അക്കാഡമിക് നിലവാരം, അവരുടെ പ്രോഗ്രസ് കാർഡ് വേണമെങ്കിൽ നമുക്ക് വെളിപ്പെടുത്താം. പക്ഷെ എന്തോ അങ്ങനെ ഒരു മനോഭാവം പൊതുവെ കായിക മേഖലയോടുണ്ട്. ഇപ്പോ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ചില കാര്യങ്ങൾ എന്നോട് സൂചിപ്പിച്ചു. കലാമത്സരങ്ങൾക്ക് ലഭിക്കുന്ന ഫണ്ട് പോലെ കായിക മത്സരങ്ങൾ നടത്തുന്നതിന് വേണ്ടി ആവശ്യമായ ഫണ്ട് ലഭിക്കാറില്ല. ഇപ്പൊ സ്കൂൾ കലോത്സവം തുടങ്ങിയപ്പോ സ്കൂൾ മുഴുവൻ കലോത്സവത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. കായികമേള നടത്തുന്നതിന് വേണ്ടിയിട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളല്ലാതെ ഒരാളെ ആ ഗ്രൗണ്ടിലേക്ക് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കൊന്ന് കയ്യടിക്കാൻ ആ ഗ്രൗണ്ടിലെ ഗ്യാലറിയിൽ കുട്ടികളെ പറഞ്ഞു വിടാൻ പല അധ്യാപകരും പല സ്കൂൾ അധികാരികളും തയ്യാറാവാറില്ല. അതിലൊക്കെ നല്ല മനോഭാവത്തിൽ നല്ല മാറ്റം വേണം എന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്.
കണ്ണൂർ ജില്ലയിൽ ഇപ്രാവശ്യം കായിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ കുറെ കാര്യങ്ങൾ ജില്ലാ പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള മുഴുവൻ സ്കൂളിലെ കുട്ടികൾക്കും സ്പോർട്സ് കിറ്റ് നൽകാൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുകയാണ്. സ്പോർട്സ് കുറച്ചുകൂടി പ്രോത്സാഹിപ്പിക്കാൻ കോർ- ആ, കോർപ്പറേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പതിനായിരം സ്കിപ്പിംഗ് റോപ്പ് ഇപ്പൊ വാങ്ങി വെച്ചു കഴിഞ്ഞു. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഉയരാം പറക്കാം, പെൺകുട്ടികളെ കുറച്ചുകൂടി നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പതിനായിരം സ്കിപ്പിംഗ് റോപ്പ് കൊടുക്കുകയാണ്. ഞാൻ ഈ അവസരത്തിൽ ഒരു വാഗ്ദാനം കൂടി നടത്താണ്. ഞാൻ വന്നപ്പോ മറ്റു ജില്ലക്കാർ പരിഭവിക്കാൻ പാടില്ല. സംസ്ഥാന തലത്തിൽ സ്കൂൾ ഗെയിംസിൽ കണ്ണൂർ ജില്ലയിലെ ടീമുകൾ ഒന്നാം സ്ഥാനത്തെത്തിയാൽ അവർ ഏത് മേഖലയിലാണോ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്, അതിന്റെ ഉപകരണങ്ങൾ ജില്ലാ പഞ്ചായത്ത് അവർക്ക് നൽകും എന്നുള്ളത് ഈ അവസരത്തിൽ നിങ്ങൾ അറിയിക്കും.
പരിപാടിയിൽ കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന sports organiser doctor C S Pradeep report അവതരിപ്പിച്ചു. കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ബാബു മഹേശ്വരി പ്രസാദ്, ജില്ലാ sports council president K K Pavithran, higher secondary Kannur regional deputy director Rajesh Kumar, DIET principal V V Premarajan, S S K ജില്ലാ project coordinator E C Vinod, R D S G A Kannur secretary C M Nitin, ജില്ലാ sports coordinator P P Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു.